Chess Malluവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കെതിരെ കളിക്കാൻ വന്നേക്കുന്നത് ആരാണ് ആരാണ് ആരോ ഒരുത്തനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കളിക്കുവാണ്. ഇംഗ്ലണ്ട് ഗ്ലാംബിറ്റ് അങ്ങോട്ട് അടിച്ച് കയറ്റി വിടുവാണ്. ഓക്കെ, എന്തായാലും നമ്മൾ ഡി സിക്സ് കളിക്കുന്നുണ്ട്. എന്തായാലും ഇടിച്ച് കയറി അങ്ങ് അറ്റാക്ക് ചെയ്യുകയാണ്. ഒരു ധാരണയുമില്ല. ഒന്ന് ഇടിച്ച് കയറി നമ്മൾ ജയിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു സ്ട്രാറ്റജി എല്ലാം ഉപയോഗിച്ചുകൊണ്ടൊരു ജയിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ടൈമുണ്ട്. ടൈം ഏകദേശം നാല് മിനിറ്റ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. നാല് നാല്. എന്തായാലും ഇപ്പം ഒന്നും വലിയ ടൈം പ്രശ്നമില്ല. ഒരു ഏകദേശം ഒരു അടുപ്പിച്ച് അവസാന നിമിഷമൊക്കെ ആകുമ്പോഴത്തേനും നല്ലപോലെ ടൈറ്റ് ആകും കളി. ആ സമയത്താണ് നമ്മൾ കളിയിലേക്ക് വരുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് ഇങ്ങനെ നൈസിന് അങ്ങോട്ട് പോകാം, പോയി നോക്കാം. അപ്പം ആദ്യമായിട്ട് chessmallu കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. എൻ്റെ ബിഷപ്പേ, നീ എന്താടാ വന്ന് കയറി കൊടുത്തത്? എടാ എടാ എൻ്റെ നൈറ്റിനെ നീ കൊണ്ടുപോവല്ലേ ഈശ്വരാ. ഇതെല്ലാം കാസ്ലിംഗ് ചെയ്യുന്നു. ബിഷപ്പ് നൈറ്റ് പോയി കിട്ടി. ആദ്യത്തെ മൂവ്മെന്റിൽ തന്നെ നൈറ്റിനെ അവൻ ചാടി വന്നെടുക്കുന്നുണ്ട്. അവൻ്റെ ചാടി വന്നെടുത്ത് അവൻ്റെ എല്ലാം നമ്മൾ ഇവിടുന്ന് തിരിച്ച് ഡടക്ക ഡടക എന്ന് പറഞ്ഞ് അടിച്ച് കയറ്റി വിടും. അപ്പം chessmallu കാണുന്ന എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ രണ്ടുമൂന്ന് വെട്ട് വെട്ടേണ്ട ആവശ്യമുണ്ട്. അപ്പം വെട്ട് വെട്ടേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്യാപ്ചർ ഡി ഫോർ ചെക്കൻ ഇങ്ങനെ വെട്ടാം, ക്യൂൻ വെച്ച് വെട്ടാം. എങ്ങനെ വെട്ടിയാലും നമുക്കൊരു പ്രോബ്ലവും ഇല്ല, നമുക്കൊരു പ്രശ്നവുമില്ല, നമുക്കൊരു കുഴപ്പവുമില്ല. എന്തായാലും ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കുവാണ് നമ്മൾ. ഏകദേശം എനിക്ക് കണ്ടിട്ട് ആധിപത്യം എനിക്കാണെന്നാണ് തോന്നുന്നത്. യെസ്, അതുപോലെ തന്നെ എനിക്കാണ് ആധിപത്യം. യെസ്, ഓ ഇവിടെ ഒരു കുഴപ്പമില്ല. ഇവിടെ പ്രശ്നം പറ്റിയ രീതിയിലൊന്നും പ്രശ്നമില്ലാത്തതിനാൽ ഞാൻ ബിഷപ്പിനെ ക്യാപ്ചർ ഇ ടുവിലേക്ക് കൊടുക്കുന്നു. ചെക്കൻ താണ്ട് ഇവിടെ വരും. നമ്മുടെ ഏകദേശ ധാരണ അനുസരിച്ച് ചെക്കൻ താണ്ട് ഇവിടെ ചാടി വരും. എ എയ്റ്റിലോട്ട് ചാടും. ചാടിയിട്ടൊരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കും. വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചിന്തയിലാണ് കേട്ടോ. മൂന്ന് മിനിറ്റ്, അതായത് നാല് മിനിറ്റ്, ഏകദേശം നാല് മിനിറ്റേ ഉള്ളൂ. അപ്പം പുള്ളിക്കാരവിടെ കിടന്ന് ചിന്തിച്ചോട്ട് നമ്മൾ ഈ കളി നമ്മൾ തൂക്കുമെന്നുള്ള ഒരു ധാരണയുണ്ട്. അപ്പം എങ്ങനെ പോകും, ഏത് രീതിയിൽ പോകുന്നൊക്കെ നമുക്ക് കണ്ടറിയണം. അപ്പം അതിനു മുമ്പ് ഈ മൗ ഇതിൻ്റെ സൗണ്ട് ഒന്ന് കുറച്ചേക്കാം. നമ്മുടെ എന്താ ഈ മൂവ്മെൻറ്റിൻ്റെ സൗണ്ട്, എൻ്റെ സൗണ്ട് മാത്രം മതി അങ്ങനെ. ഓക്കെ, ആഹാ, മിടുക്കനാ മിടുക്കനാ കറിയാച്ചൻ നല്ല മിടുക്കനാ. നൈറ്റ് സി സിക്സ് നീക്കി. എന്തായാലും ഇങ്ങോട്ടൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ നമ്മൾ പെട്ടിരിക്കുകയാണ്. ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കുകയാണ്. ക്യൂൻ വന്നു, ഇവിടെ വന്നു. ഞാൻ ഇത് കുറച്ച് മുമ്പാണ് ഞാൻ പ്രതീക്ഷിച്ചത് ആ മൂവ്മെൻറ്റ്. എന്തായാലും അത് അത്രയും താമസിപ്പിച്ചിട്ടില്ല. എന്തായാലും റൂക്ക് വെച്ച് ക്യൂവിനെതിരെ അറ്റാക്ക്. എടാ ഭീകര, നോക്കട്ടെ ഒന്നുകൂടെ അങ്ങോട്ട് അടിക്കുമോ നോക്കട്ടെ. സമനിലയിലേക്ക് പോകുമോ എന്തോ. എനിക്ക് വേറെ മൂവ്മെന്റ് ഇല്ല ചെക്ക, എനിക്ക് വേറെ മൂവ്മെന്റ് ഇല്ല. നീ വേറെ എന്തായാലും കളിക്കുന്നേ കളിച്ചോ. അതുകൊണ്ട് ഈ ബിഷപ്പൊക്കെ ഇരിപ്പുണ്ട്. ആ മിടുക്കൻ. അപ്പം അങ്ങനെ വന്ന സ്ഥിതിക്ക് നമുക്ക് വേറെ മൂവ്മെന്റ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഓക്കെ ഇങ്ങനെ കളി കളിക്കാം. വെട്ടുന്നെങ്കിൽ വെട്ടിക്കോട്ട്. വെട്ടിയ ക്യൂവിനെതിരെ അറ്റാക്കുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
എന്തായാലും നൈറ്റ് ഇവിടോട്ട് ചാടാനുള്ള ഏകദേശം കാണുന്നുണ്ട് കേട്ടോ. നൈറ്റ് ഇവിടെ ചാടിയിട്ട് ഇവിടെ അറ്റാക്ക് ചെയ്യും, ക്യൂൻ വന്ന് അറ്റാക്ക് ചെയ്യും, ക്യൂൻ പോകും. രണ്ടുപേരുടെ ക്യൂൻ പോകാനുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെ പോകുക, ഏത് രീതിയിൽ പോകുന്നൊക്കെ നമുക്ക് കണ്ടറിയാം. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ജസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ഇതിരിക്കട്ടെ, വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ആൾ വെച്ച് വെട്ടാം, നൈറ്റ് വെച്ച് വെട്ടാം, അതുപോലെ തന്നെ ക്യൂൻ വെച്ച് വെട്ടാം. എൻ്റെ ഒരു പ്രാർത്ഥന സഹിതം ആള് വെച്ച് വെട്ടുന്നതായിരിക്കും എനിക്ക്. ഇവിടെ ചെക്ക് മേറ്റ് ആക്കി കൂടെ ഇപ്പോൾ വേണമെങ്കിൽ. ഇവിടെ ലൂപ്പ് കോൾ ഉണ്ട് കേട്ടോ, കണ്ടോ? റൂക്ക് വെച്ചിട്ട് അടാ മോനെ അണ്ടം കാക്ക കൊണ്ടക്കാരി. ആ ഒരു കറക്റ്റ് പൊസിഷൻ പുള്ളിക്കാരൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ആ പുള്ളിക്കാരൻ നൈസിന് അവിടുന്ന് എസ്കേപ്പ് ചെയ്തു. നൈസിന് എസ്കേപ്പ് ചെയ്ത സ്ഥിതിക്ക് നമുക്ക് കൂടുതൽ അറ്റാക്കിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ കൂടുതൽ അറ്റാക്കിലേക്ക് പോകുന്നു. റൂക്ക് വെച്ചുള്ള മന്ത്രിക്കെതിരെയുള്ള അറ്റാക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. റൂക്ക് വെച്ച് മന്ത്രിക്കെതിരെ അറ്റാക്ക്. കൂടുതൽ കൂടുതൽ അറ്റാക്കിലേക്ക് നമുക്ക് കടക്കേണ്ടത് അത്യാവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അടുത്തത് ഇവിടെ കിങ് വെച്ച് അറ്റാക്ക് ചെയ്യണം. അതുകൊണ്ട് king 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 queen വെച്ച് അറ്റാക്ക് ചെയ്യണം. അതിനുള്ള വല്ല സാഹചര്യം ഒത്തു വരുന്നു നോക്കട്ടെ. എന്തായാലും കളി രണ്ട് മിനിറ്റ് മുപ്പത്തിയാറ് സെക്കൻഡ്. ഇവിടെ ഒരു അപകടം ഇല്ലാത്തത് കൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇവനെ ഇങ്ങോട്ട് ചാടിച്ച യെസ്, വലിയ തരക്കേടില്ലാത്ത പോകും കേട്ടോ, വലിയ തരക്കേടില്ലാത്ത പോകുന്നതായിരിക്കും. എടാ ഭീകരാ. ഓക്കെ, ബിഷപ്പ് വെച്ചെടുക്കുന്നെങ്കിൽ നമ്മൾ ക്യൂൻ വെച്ചെടുക്കും. അതുകൊണ്ട് അതുമല്ല ക്യൂവിനെതിരെ അറ്റാക്കാണ്. രണ്ട് സാഹചര്യം അവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഏത് രീതിയിൽ പോകുമെന്നൊക്കെ നമുക്ക് കണ്ടറിയണം. യെസ്, ക്യൂൻ വെച്ചെടുത്തു. ഇനി എന്താ ചെയ്യേണ്ടത്? ബിഷപ്പിനെ ഇറക്കിക്കൊണ്ട് വരണം. എന്തായാലും കിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയ സ്ഥിതിക്ക് കാസ്ലിംഗ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ല. യെസ്, ഞാൻ പ്രതീക്ഷിച്ച സ്ഥാനം തന്നെ വന്നു. വീണ്ടും വീണ്ടും അവനെ, അതായത് ഈ ചെക്കനെ ഇവിടെ വെച്ച് ചെക്ക്മേറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് അവൻ. അപ്പോൾ അത് ഞാൻ ഇല്ലാണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. ബിഷപ്പിനെ കൊടുക്കുകയാണ്. ബിഷപ്പിനെ വെട്ടുന്നെങ്കിൽ വെട്ടിക്കോട്ട്, വേറെ വഴിയൊന്നും കാണുന്നില്ല. ബിഷപ്പിനെ വെട്ടിയാൽ യെസ്, അവൻ കളി തുടങ്ങി മോനെ, അവൻ കളി തുടങ്ങി. അപ്പോൾ ആ കളിയെ നമുക്ക് ഇവിടെ വെച്ച് തീർക്കണം. ക്യൂൻ വെച്ച് ചെക്ക്, ക്യൂൻ വെച്ച് ചെക്ക്. ഏത് രീതിയിൽ പോകുമെന്ന് അറിയില്ല. ഒരു മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡ്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുവാണ്. ഏത് രീതിയിൽ എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. നമുക്ക് നോക്കാം തോപ്പിക്കാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. തോപ്പിക്കാൻ പറ്റിയാലും ഇല്ലേലും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത്ര അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ എന്താ ചെയ്യുക? ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇവിടെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത മൂവ്മെൻറ്റ് റൂക്കിനെ വെച്ച് നടത്തുന്നു. റൂക്കിനെ വെച്ച് നടത്തുന്നു. ഇവിടെ ഒരു അപകട മേഖലയില്ല കേട്ടോ. ഇവനെ ഇവിടെ ഇത്രയും സ്റ്റ സ്റ്റക്കായിട്ട് ഇരിക്കുന്നോണ്ട് യെസ്, വീണ്ടും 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 ഇവൻ എന്നെയും കൊണ്ടേ പോകും. എന്താ ഇപ്പൊ അടുത്ത മൂമെന്റ്? അത് വേണ്ട. ഓ തീർന്നു. അബ്ബാ, ഓ my God. എടാ മോനെ, ഞാനത് കണ്ടില്ല. ഞാൻ കളിച്ചതല്ലത്, ഞാനത് കളിച്ചതല്ല. ഇതുപോലത്തെ മണ്ടത്തരം കളിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കൊള്ള വെടുവന്റെ കാര്യം. ഞാൻ അങ്ങനെ കളിച്ചതല്ല, ഞാൻ എന്റെ കൈ തെറ്റി പോയതാ. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്റെ മൂവ്മെന്റ് അതല്ലായിരുന്നു. എന്റെ ഗർഭപാത്രം അങ്ങനെ അല്ല. ശ്ശേ, ഞാൻ ഇവനെ കൊണ്ട് ഇവിടെ കൊണ്ട് ചാമ്പാനാ തോന്നിയത്. അപ്പോൾ സേഫാ സേഫായിരുന്നു. പിന്നെ ഇവ ഇങ്ങോട്ട് ചാടും. ആ സമയത്ത് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. എന്തായാലും അതല്ലെങ്കിൽ വേറെ മൂവ്മെന്റ് ഉണ്ടായിരുന്നു. ബിഷപ്പിനെ കൊണ്ട് ഇവിടെ വന്നിട്ടൊരു മൂവ്മെന്റ് ഉണ്ടായിരുന്നു. ഈ രണ്ട് മൂവ്മെന്റും അടപടലം പെട്ടുപോയി, അടപടലം തോറ്റുപോയി. അപ്പോൾ മറ്റൊരു നമുക്ക് ഉടനെ കാണാം. തോറ്റു തോറ്റു പണ്ടാരം തുടങ്ങി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ അടിച്ചേക്ക്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. മറ്റേ രണ്ടാമത്തെ വീഡിയോ ഇന്ന് തന്നെ ഇട്ടിട്ടുണ്ട്, ഇടുന്നുണ്ട്. ഇന്ന് തന്നെ കയറി കണ്ടോ. പുല്ല്.